ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളുടെ അടുത്തേക്ക് വരിക പച്ചക്കറി നടല, പച്ചക്കറി നടയിൽ വിളവെടുപ്പ്, പൂക്കളെ കാണിക്കുകയൊക്കെയാണല്ലോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ തണുപ്പ് സമയം വരാൻ പോവാ ഇവിടെ. ഇപ്പം ശീതകാല പച്ചക്കറികൾ പോലെ തന്നെ ചെടികളും ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പൂച്ചെടികൾ നടാൻ പോവുക. എനിക്ക് കുറേ പൂച്ചെടികളുണ്ട്, ഇങ്ങനെ റീപോട്ടിങ് ഉണ്ട്, പിന്നെ തൈ ഉണ്ടാക്കലുണ്ട്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരും കൂടെ അത് കണ്ടോട്ടെ, അവർ അങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കുറേ അറിയാത്ത കാര്യങ്ങളുണ്ട് ഇതിൽ, എനിക്കറിയാതെ പോയ കാര്യങ്ങളെ പിന്നീട് പഠിച്ചതാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നിങ്ങളൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് നടാൻ പോകുന്നത് ഏതൊക്കെയെന്നുള്ള നേരിൽ തന്നെ കാണാം അല്ലേ. എന്നാ വരി, നമുക്ക് പൂക്കൾ നടാലോ, പൂച്ചെടികൾ തെറ്റിപ്പോകുന്ന പൂച്ചെടികൾ നടാലോ. ഇതാ ഫസ്റ്റിൽ ഞാൻ റീപോട്ടിങ് ചെയ്യുന്നത് എൻ്റെ ബാൾസ. ഇതിന് പറയുക ബാൾസം എന്നാട്ടോ, നിങ്ങൾ വേറെ പേരെന്തോ പറയലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ബാൾസമില്ലേ, പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ, അവൻ തൻ്റെ മുറ്റത്ത് നന്നായിട്ട് പൂ നിറഞ്ഞിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ നടാൻ പറ്റിയ ചെടിയാണ് ബാൾസം. ബാൾസം പൂക്കുന്നത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോയിട്ടു. ഇല കാണാണ്ട് ഇങ്ങനെ അങ്ങ് പൂക്കും. ഇതിപ്പം കുറവല്ലേ, ഇത്രയും ഈ കുറവുണ്ടാകാൻ കാരണം എന്താ, ഇതുവരെ മഴയായിരുന്നു. അപ്പം ഇതിനൊന്ന് പുറത്ത് ഇറക്കാൻ ഒന്നിനും കഴിഞ്ഞില്ല, മഴയത്ത് ചീഞ്ഞു പോയി കുറേ എണ്ണം. അപ്പോൾ ഇത് നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചിരുന്നുണ്ട്. അടുത്ത മാസമൊക്കെ ഇങ്ങനെ ഫുൾ പൂക്കൾ ഇങ്ങോട്ട് വരും. അങ്ങനെ പൂക്കുന്ന ഒരു ചെടിയായി ബാൾസം. ഇത് ഹൈബ്രിഡാട്ടോ, നന്നായിട്ട് നാടൻ ബാൾസം വേറെ ഉണ്ട്, ഇത് ഹൈബ്രിഡ്. അത് ഈ കളറാണ് ഏറ്റവും കൂടുതൽ പൂക്കുന്നത്. ഓറഞ്ച് ഉണ്ട്, പലതരം കളറുണ്ട് ഇത്. റോസ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വെള്ള ഉണ്ട്. ഇത് ഒരു സൈസ്. ഇതിനിപ്പോൾ എന്താ പേര് പറയുക എനിക്കറിയില്ല. അതാ അപ്പൊ ഇതിൻ്റെ പോട്ട് മഴ കൊണ്ട് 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 തെറിച്ചിട്ട്, കൊണ്ടിട്ടല്ല, മഴ ചളി തെറിച്ചിട്ടായത് അത്. അപ്പൊ ഞാൻ ചെടിച്ചട്ടി തന്നെ അങ്ങ് മാറ്റിയ, കാരണം മുൻഭാഗത്ത് വെക്കും കുറച്ച് വൃത്തി വേണ്ടേ. ഇനിയിപ്പോൾ അങ്ങനെ വൃത്തി, മഴക്കാലത്ത് വൃത്തികേടായാലും ആരും ഒന്നും പറയില്ല, മഴക്കാലല്ലേ. ഇനിയിപ്പോൾ മഴക്കൊന്ന് കുറഞ്ഞല്ലോ, ഇനിയും നമ്മളെ പോട്ട് ഇങ്ങനെ മുൻഭാഗത്ത് ഇങ്ങനെ വൃത്തികേടായി കണ്ടാലേ മുൻഭാഗമല്ലേ. അപ്പം ഞാൻ ഈ പോട്ടും മാറ്റുകയാണ്, ഈ ചെടിയും മാറ്റുകയാണ്. പോട്ടും ചെടി മാറ്റുമ്പോൾ നമ്മൾ റീപോട്ടിങ് ചെയ്യുമ്പം വീണ്ടും ധാരാളം വളങ്ങൾ ഇട്ട് കൊടുക്കണം, വളവും എന്തൊക്കെയാണ് അതൊക്കെ ഇട്ട് കൊടുക്കണം ഫസ്റ്റ് തന്നെ. അപ്പം ഞാൻ തുടങ്ങുക കേട്ടോ, ബാൾസാണ് ഫസ്റ്റിൽ. ഞാൻ നടാൻ പോകുന്നത് വേറൊരു പോട്ട് എടുത്തതാട്ടോ, വേറൊരു ചളി പിടിച്ചത്. ഇത് കുറച്ച് ചെറുതായത്, ചെറിയ ചട്ടിയാണല്ലോ, അവൻ വലുതിലേക്ക് മാറ്റുക. അപ്പോൾ ഇതാ പോട്ട് കുറച്ച് വലുത്, ഇത് പഴയതാ. ഇതില് ഇതൊക്കെ പുറമൊക്കെ തേച്ച് കഴുകി മിനുക്കിയതാ, ഒക്കെ മിനുക്കി വൃത്തിയാക്കിയ. ഉള്ളു കാണിക്കാൻ പറ്റൂല, ഉള്ളു വൃത്തികേടാ, കാരണം അത് ചെടിച്ചട്ടി നട്ട് ഉള്ളതല്ലേ, ചെടി ഉള്ളതല്ലേ. അപ്പം അതൊന്ന് കഴുകി മിനുക്കി ഞാനിതിലേക്ക് പോട്ടി മിക്സ് ഇടട്ടെ കേട്ടോ. ഞാനിടുന്ന പോട്ടി മിക്സ് ഇതാ ആദ്യം തന്നെ കരിയിലങ്ങ് വാരിയിടുക. കരിയിലങ്ങ് വാരിയിട്ട് കഴിഞ്ഞാൽ, കൂടുതലും കരിയിലിട്ട് കഴിഞ്ഞാൽ ഇത് വെയിറ്റ് കുറയും ഇതിൻ്റെ. പിന്നെ മണ്ണിൻ്റെ അളവ് വളരെ കുറച്ച് മതി. പിന്നെ കരിയിലിട്ട് കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞിട്ട് ആ മണ്ണിലുള്ള സൂക്ഷ്മ ജീവികളതൊക്കെ വിഘടിച്ച് വളമാക്കി മാറ്റും. അങ്ങനെ വളമല്ല, നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാക്കി മാറ്റും. അന്നേരം നല്ല പിന്നെ വായു സഞ്ചാരം കിട്ടും, ലൂസ് മണ്ണായിരിക്കും, പാറ പോലെ കട്ട പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ചെടികൾക്ക് വേരിന് നെട്ടോട്ട് ഓടിയിട്ട് ജലവും ലവണങ്ങളൊക്കെ വലിച്ച് ചെടികൾക്ക് എത്തിച്ചു കൊടുക്കാൻ എളുപ്പമാണ്. അപ്പം നമുക്കത് കരിയിലങ്ങ് നിറച്ചു കൊടുക്കുക. എവിടെ കരിയിലുണ്ടൊക്കെ വാരി കൊണ്ടുവരിക. ചെടി നടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ. ഞാനിതൊക്കെ എൻ്റെ റോഡ് സൈഡിൽ നിന്നൊക്കെ അടിച്ചു വാരിയതാട്ടോ. ഞാൻ ഇന്ന് അടിച്ചു വാരിയതാ ഇത്. അപ്പം ഞാൻ അതിൻ്റെ മേലെ കുറച്ച് ഇനി ഇടാൻ പോകുന്നത് എന്താ അറിയോ? എന്താ ഇതൊന്ന് നോക്കി നോക്ക്. ഇത് പവർഫുൾ കരിയില കമ്പോസ്റ്റാ. ഇതിൻ്റെ കളർ നോക്ക്, അടിപൊളി കളറാ. അത് ഫുൾ കരിയിലും മണ്ണും കൂടിയിട്ട് നല്ല ഫലഭൂഷ്ടുള്ള മണ്ണായി. മണ്ണിൻ്റെ ഘടന തന്നെ മാറിയിട്ടുണ്ട്. കുറച്ച് മതി, കാരണം അതൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ലെവലാക്കുക. ഒന്നിങ്ങനെ അങ്ങ് ലെവലാക്കിയിട്ടേ. ഇപ്പം ഇതിൽ മണ്ണും ഉണ്ട്, കരിയില കമ്പോസ്റ്റും ഉണ്ട്, കുറേ കരിയിലുണ്ട്. ഞാൻ കുറച്ച് പച്ചില ഇടുക. അത് ഞാൻ എൻ്റെ വേലിമെന്ന് ചെമ്പരത്തിയൊക്കെ പൊട്ടിച്ചെടുത്തതാണ്. ഞാൻ ചീമക്കൊന്നേന്ന് ചീമക്കൊന്നൊക്കെ വെട്ടി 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 എൻ്റെ പച്ചക്കറി നട്ട് തീർന്നിട്ട് തളിര് വരണം. അപ്പം ഞാൻ ചെമ്പരത്തിൻ്റെ അല്ലി അതുപോലെ കൊണ്ടുവന്നുള്ളതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇനി ഞാൻ ആ ചെടി ഇങ്ങോട്ടേക്ക് മാറ്റുക. ചെടിയിലുണ്ട് ധാരാളം മണ്ണ് നിറഞ്ഞെടുക്കുക. പിന്നെ ഇങ്ങനെ നമ്മൾ കരിയിലയും ഈ പച്ചിലയും കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ടാൽ വെള്ളത്തെ പിടിച്ച് നിൽക്കും കുറച്ച് നേരമെങ്കിലും. ഈ പോട്ടിൽ നട്ടത് കൊണ്ടുള്ള പ്രയാസം എന്താ അറിയോ? എപ്പം നനച്ചു കൊടുക്കണോ, ഒന്ന് മെല്ലെ മുട്ടിയാൽ മതി. എന്താ മെല്ലെ മുട്ടിയാൽ മതി. ഞാൻ മേലുള്ള മണ്ണൊക്കെ ഒന്ന് മാറ്റട്ടെ. ഞാൻ ഇതിൻ്റെ അടിഭാഗത്തുള്ള പഴയ മണ്ണെല്ലാം അങ്ങ് പോക്കിക്കളഞ്ഞ്, എല്ലാം പോക്കിയിട്ട് ഒന്ന് വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളി പൂക്കൾ വരട്ടെ. ചെടിയൊന്നും ഞാൻ അപ്പം തൊടുന്നില്ല കേട്ടോ. ആ ചെടി ഇത് തയ്യാ, ഇനി ഉഷാറായിക്കോളും. ഇനി അതിൻ്റെ ചുറ്റും ഞാൻ ഈ കരിയിലെ കമ്പോസ്റ്റ് തന്നെ അങ്ങ് ഇടട്ടെ. ഇതിൻ്റെ അത്ര ഒക്കുന്ന ഒരു എല്ലുപൊടിയുമില്ല, ഒന്നുമില്ല. ഇതിന് ചാണകമല്ല, ഇതിൻ്റെ അത്ര പവറുള്ളത്.
പിന്നെ ഇത് എത്ര ഓവറായി പോയാലും ഒന്നും പേടിക്കണ്ട, ഇത് ജൈവാണല്ലോ. ഉള്ളത് ഓവറായി എന്ന് വിചാരിച്ച് ഒരു പേടിയും പേടിക്കണ്ട. കല്ലൊക്കെ എടുത്ത് മാറ്റണം, കല്ലൊന്നും വേണ്ട. അങ്ങനൊക്കെ ഒന്ന് ലെവല് ചെയ്ത് അടിപൊളിയായിട്ട് ഇതാ എൻ്റെ ബാൾസം ചെടി ഞാൻ നട്ടു, റീപോട്ടിങ്. ഇനി ഞാൻ ഇത് റീപോട്ടിങ് അല്ല ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനി ഞാൻ എങ്ങനെയാണ് തൈ പിടിപ്പിക്കുന്നത്, ഞാൻ എങ്ങനെ തൈ പിടിപ്പിച്ചത് എന്നൊക്കെ ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ മാറ്റി വെക്കട്ടെ. ഇത് ഞാൻ ഇൻഷാല്ല ഞാൻ അടുത്ത ആഴ്ച അല്ലെങ്കിൽ പിന്നതാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അതിൽ പൂവ് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത്. ഇനി ഞാൻ തൈ ഉണ്ടാക്കുന്ന രീതിയാണ് പറയുന്നത് കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക. ആ വെള്ളം എടുത്തിട്ട് ഈ തൈ വേരോട്ടുള്ള തൈ ഉണ്ടാവും, അതങ്ങ് പൊട്ടിച്ചെടുക്കുക. ഇതാ ഇതെല്ലാം വേര് വരും. ഇതൊക്കെ വെള്ളത്തിലത് കുത്തി കൊടുത്താൽ മതി. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇൻഷാല്ല ഞാൻ കാണിച്ചു തരുന്നുണ്ട് അതിലേക്ക് തൈ വന്നത്. പിന്നെ നമ്മളിങ്ങനെ പൊട്ടിച്ചെടുത്തെന്ന് വിചാരിച്ചിട്ട് ഒരു സങ്കടം വരണ്ട കേട്ടോ. അത് ചുറ്റും വേറെ തളിര് വരും. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, നിറയെ ഇങ്ങനെ അങ്ങ് വെള്ളത്തിൽ കുത്തി വെച്ചെടുക്കുക. ഇത് വെള്ളം കേട്ടോ, വെള്ളം എടുത്ത് കണ്ടില്ലേ, ഇതാ വെള്ളത്തിൽ കുത്തിയെടുക്കും. ഞാൻ ഈ പാത്രം എടുത്താൽ എന്താ അറിയോ, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വേര് വരുന്ന ഇങ്ങനെ തന്നെ നോക്കി കാണാം. എടുത്തിങ്ങനെ പൊക്കി നോക്കിയൊന്നും വേണ്ട. അതിനൊക്കെ ആലോചിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. ഞാൻ കുറേ അധികം, ഞാൻ നാലെണ്ണല്ലേ നിങ്ങളെ കാണിച്ചുള്ളൂ. ഞാൻ കുറേ അധികം പൊട്ടിച്ചിട്ട് വെള്ളത്തിൽ അത്ര പോലും വെള്ളം ഒഴിച്ച് കുത്തി വെച്ച്. ഇനി ഇത് വെയിലത്ത് വെക്കരുതേ, ഇത് വെയിലത്ത് തണലത്തെടെങ്കിലും സൈഡ് കൊണ്ടുപോയി വെച്ചാൽ മതി. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് 10 ദിവസം മതി, നോക്കിയാൽ നിറയെ വേര് വന്നിട്ടുണ്ടാവും. നിങ്ങളെ കാണിക്കൂട്ടോ. ഇനി അടുത്തത് എൻ്റെ ഡെയ്സി. ഡെയ്സി കണ്ട പൂവിട്ടത്, ഇതൊക്കെ പൂവിട്ട് കഴിഞ്ഞു, ഇതിൻ്റെ സമയം കഴിയാനായി, ഇതാ വാടാൻ തുടങ്ങി. ഈ ഡെയ്സി ഇത് ഞാൻ പോട്ട് മാറ്റുന്നില്ല, കാരണം ഇത് പടുത്ത് മാറ്റിയതുമാണ്, തൈ നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ കേട്ടോ. ഡെയ്സി പൂക്കൾ നിങ്ങളെ കാണിച്ചു നിന്നേ ഉള്ളൂ. ഇനി ഞാൻ അടിയിൽ ഇതാണ് ഞാനിനി മാറ്റാൻ പോകുന്നത്. ഇതിനൊക്കെ നിറയെ പൂവിട്ടതിൻ്റെ സമയം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതും ചട്ടിയും മാറ്റുന്നില്ല, റീപോട്ടിങ് അല്ല, ഞാൻ തൈ പിടിപ്പിക്കുന്നതാണ്. അതൊക്കെ പൂവുണ്ടായി കഴിഞ്ഞു. ആ കഴിഞ്ഞ പൂവ് നമുക്ക് വെട്ടിക്കൊടുക്കണം. എല്ലാം അങ്ങോട്ടേ വെട്ടിക്കൊടുത്താൽ പിന്നെ നിറയെ അങ്ങോട്ട് വരും, പുതിയ തളിരിങ്ങോട്ട് വരും. തളിര് വരിക എന്ന് പറഞ്ഞാൽ കൂടെ തന്നെ മൊട്ടുണ്ടാവും, പൂക്കളുണ്ടാവും. ഇതൊക്കെ അങ്ങ് വെട്ടിക്കൊടുക്കുക. ഇത് പൂക്കൾ വരുന്നുണ്ട്. ഇനി ഞാൻ പുതിയ ചെടി ഉണ്ടാക്കാൻ ഇതിൻ്റെ തളിരെടുക്കട്ടെ. തളിരല്ല, ഇതിൻ്റെ അടിഭാഗത്ത് നിങ്ങൾ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് ചെടി ഉണ്ടാക്കുക. ഇനി ഞാൻ ഈ ബാൽസത്തിൽ പുതിയ ചെടി ഉണ്ടാക്കുന്നത്, തൈകൾ ഉണ്ടാക്കുന്നത്, ആദ്യം തന്നെ ഒരു പ്ലാവിൻ്റെ ഇല എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തുക. എടുക്കുമ്പോൾ നമ്മൾ വലുത് നോക്കിയെടുക്കുക.
ബാൾസത്തിന് ഈ വിദ്യ പറ്റൂല കേട്ടോ, ബാൾസത്തിന് വെള്ളം തന്നെ പറ്റുള്ളൂ. എന്നിട്ട് ഈർക്കിളി എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇതാ ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇത്ര വലുത് കിട്ടിയില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ മണ്ണ് നിറക്കുക. മണ്ണ് കരിയില കമ്പോസ്റ്റ് തന്നെ ആയിക്കോട്ടെ, എന്നാൽ കരുത്തിൽ തന്നെ അങ്ങ് ഉണ്ടായിക്കോളും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തൈ അടിയിൽ നിന്ന് പറിച്ചെടുക്കുക. അടിയിൽ നിന്ന് വലിച്ചൂരി എടുക്കുക. ഞാൻ അടിയിൽ വേരൊക്കെ ഉണ്ട്, കാരണം നനച്ചാൽ വേഗം കിട്ടും. നനച്ചിട്ടുണ്ട് ഞാൻ. ഇതാ വേരോട് കൂടെ കിട്ടിയ കണ്ടില്ലേ, വേരോട് കൂടെ, ഈ വേരോട് കൂടെ ഉള്ളത് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് വെക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ പ്ലാവിൻ്റെ ഇല ഇത്രയും നിൽക്കുമോ എന്നുള്ളത് ഇല്ലേ. എന്നാൽ പ്ലാവിൻ്റെ ഇല മണ്ണിൻ്റെ അടിയിലേക്ക് പോക്കരുത് ഇപ്പം കേട്ടോ. ഒരു മാസമൊക്കെ നിൽക്കൂ. ഉണങ്ങിയിട്ട് ചെയ്യാണ്ട്. ഇതാ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് മാറ്റിക്കഴിഞ്ഞു. ഈ മണ്ണിൻ്റെ അടിയിലേക്ക് വേറെ എല്ലാം പോക്കി. ഇതാ ചെടി. ഇനി ഈ ചെടി ഞാൻ ഏതെങ്കിലും ഒരു ചെടിച്ചട്ടീൻ്റെ ഇതിൽ തന്നാലും മതി, ഇങ്ങനെ അങ്ങ് വെക്കും, ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കും. അപ്പം ഞാൻ ഇതിൽ നനയ്ക്കുമ്പോൾ ഈ ചെടിക്ക് കിട്ടിക്കോളും, നമുക്ക് പുതിയ തയ്യും കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് കൂർപ്പുള്ളത് കൊണ്ട് നമുക്ക് ഏടി നിർത്താൻ പറ്റൂല. അപ്പം ഞാൻ ചെടിച്ചട്ടിൻ്റെ ചുറ്റും തന്നെയാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള പയറ്, ബീൻസ്, പിന്നെ നിത്യവഴുതിനൊക്കെ മുളപ്പിച്ചത് ചുറ്റും പ്ലാവിൻ്റെ ഇല ഇങ്ങനെ വെച്ച് വിത്ത് കൊടുത്തിട്ടുണ്ട്. അത് നട്ടും ചെയ്തു, നട്ടും ഞങ്ങളെ കാണിച്ചതല്ലേ. അപ്പം ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. അപ്പം പുതിയ ഒരു ചെടിയായി. ഇത് രണ്ടാഴ്ച ആകുമ്പോൾ ഇൻഷാല്ല ഞങ്ങളെ കാണിക്കുന്നുണ്ട്. വേരിങ്ങനെ നിറയത് വേര് ഇതിലൂടെ ചാടുന്നൊക്കെ കാണിച്ചു തരാം, ഞാൻ നടുന്നതും കാണിച്ചു തരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഡെയ്സി ചെടി ഇങ്ങോട്ട് ഉണ്ടാവും, പൂക്കളുണ്ടാവും. ഇനി പൂക്കൾ വരാൻ പോവുകയല്ലേ, പൂക്കളുടെ ടൈമല്ലേ. ഇതുപോലൊന്നും അല്ല ഇനിയത്തെ പൂക്കൾ വരിക കേട്ടോ, അടിപൊളിയായിരിക്കും. ഇത് കണ്ടോ, ഇത് എൻ്റെ ജെറേനിയം ചെടിയാ. ജെറേനിയം പൂക്കൾ നോക്ക്, പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, ഫുള്ളായിട്ടില്ല. ഇത് ഏടി എത്തിയില്ല ഇതിൻ്റെ വലിപ്പം. എന്താ ഇവിടെ അതൊക്കെ ഇത് പുതിയ ചെടി ഉണ്ടായിരുന്ന തണ്ട് മുളച്ചിട്ടാ. തണ്ട് മുളച്ചിട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൂ കരിഞ്ഞതില്ലേ, കരിഞ്ഞത് അങ്ങ് മാറ്റിക്കളിയുക. എന്നിട്ട് അതിൻ്റെ തണ്ട് പൊട്ടിച്ചിങ്ങെടുക്കുക. അതിൻ്റെ തണ്ടിൽ വേറെ മൊട്ട് വന്ന് ഉഷാറായത് കൊണ്ട് അത് ഞാൻ പൊട്ടിക്കുന്നില്ല. നോക്ക് ഇതിൻ്റെ പൂക്കൾ എന്തൊരു ഭംഗിയാന്നറിയോ. ഇത് ഞാൻ വേറെ കരിഞ്ഞതുണ്ട്, അതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് കരിഞ്ഞതാ, ഇതൊക്കെ പൂക്കൾ കരിഞ്ഞതാട്ടോ. ഈ പൂക്കൾ കരിഞ്ഞതൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. ഇതാ വെട്ടി ഇങ്ങോട്ട് എടുക്കാം. വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ ഈ കരിഞ്ഞതങ്ങ് പൂക്കുക. അപ്പോൾ നല്ലൊരു തണ്ട് നമുക്ക് കിട്ടി. ഇതങ്ങ് നട്ട് കൊടുത്താൽ സൂപ്പറായിട്ടുണ്ടാവും.
ഇതാ തണ്ട്. ആ തണ്ട് ഇതും ഞാൻ നടുന്നത് ഇങ്ങനെയാ. പ്ലാവിൻ്റെ ഇലയിൽ മണ്ണ് നിറച്ചിട്ട് ഇതിൻ്റെയൊക്കെ വേഗം വേര് വരുന്ന സംഭവങ്ങളാണ്. അപ്പം അടിയത്തെ ഇലങ്ങ് മാറ്റിക്കളയാ, വേരിന് തടസ്സാവേണ്ട. എന്നിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇതാ ഇങ്ങനെ കുത്തി കൊടുത്താൽ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ വേര് വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അല്ലാ കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് വേണ്ട. നടാൻ അറിയാത്തവരാണെങ്കിലും ഇതിങ്ങനെ ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ഒരു പോട്ടിൽ മണ്ണ് നിറച്ച് ഇങ്ങനെ അങ്ങ് നട്ടെടുത്താൽ മതി. സൂപ്പറായിട്ടുണ്ടാവും, നല്ല കട്ട ചോപ്പ്. അപ്പോൾ ഇപ്പോഴത്തെ പൂക്കൾ കണ്ടിട്ട് നിങ്ങൾ പൂക്കൾ ഇത്രയേ ഉള്ളൂ എന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. പൂക്കാലം വരിക. എൻ്റെ മുറ്റം നിറയെ ഇനി പൂക്കൾ ഞങ്ങളെ കാണിച്ചു തരും. അപ്പോൾ കണ്ടില്ലേ, രണ്ടെണ്ണം ഞാൻ നട്ടത്. ഡെയ്സി ഇതാ, ഒരു ഡെയ്സി തൈ ആളായി വരുന്നുണ്ട്. ഒരു ജെറേനിയ ഇനിയുണ്ട്. ഞാൻ ചെടി എങ്ങനെ നടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാ. അപ്പോൾ നമുക്കൊരു മുടക്കൂല്ല, ഒരു ചില്ലി കാശ് മുടക്കണ്ട. ഈർക്കിളി കിട്ടാത്തവരാരും ഉണ്ടാവില്ലല്ലോ, പ്ലാവിൻ്റെ ഇല കിട്ടാത്തവരും ഉണ്ടാവില്ല. അപ്പം കരിയില കമ്പോസ്റ്റ് അല്ലെങ്കിൽ വേറെ നല്ല മണ്ണ്, ആ മണ്ണിലെടുത്താൽ കുത്തി അങ്ങ് കൊടുത്താൽ മതി. ഇതൊക്കെ അങ്ങോട്ട് ഉഷാറായിട്ട് വരും. നിങ്ങളെ എനിക്ക് കാണിക്കണം. ഇത് എൻ്റെ സാൽവിയ. സാൽവിയ കട്ട ചോപ്പാണ്. ക്യാമറയിൽ എങ്ങനെ ഇത് കാണുന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. നേരിൽ കാണുമ്പോൾ നല്ല ചോപ്പാ. ഇത് നട്ടുപിടിപ്പിക്കേണ്ട രീതിയാണ് ഞാൻ അടുത്ത് കാണിക്കുന്നത്. ഇത് ഒരു തണ്ടൊന്നും പോരട്ടോ, ഇത് കുറേ തണ്ടങ്ങ് പൊട്ടിച്ചെടുക്കണം. കുറേ തണ്ട് പൊട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞ അതേ മാർഗം സ്വീകരിച്ചാൽ മതി. എന്നാൽ നമുക്ക് വേഗം കൊണ്ടുപോയി നടാം. ഞാനത് പൊട്ടിച്ചെടുക്കട്ടെ. അതിന് പിന്നെ ഏത് ഭാഗവും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടേ. ഇതാ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുക. ഒന്ന്, ഇതാ രണ്ട്, ഇഷ്ടം പോലെ പൊട്ടിച്ചെടുക്കുക. കാരണം ഒരു ചെടി നിറച്ചും അങ്ങ് ഉണ്ടായിക്കോളൂ. നിറയെ കുത്തി കൊടുത്താലാണ് പൂക്കൾ നിറയെ ഉണ്ടാവുക. ഇനി ഞാൻ നടാൻ പോകുന്നത് എൻ്റെ സാൽവിയ തൈ പിടിപ്പിക്കാൻ പോകുന്നത്. അതും എൻ്റെ ഈ മാർഗം തന്നെ കേട്ടോ. നമുക്ക് പ്ലാവിൻ്റെ ഇല എടുക്കുമ്പോൾ മാക്സിമം വലുത് എടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ കുറേ മണ്ണ് കൊള്ളു. എന്നിട്ട് അതെടുത്തിട്ട് ഇതാ ഇത് കുത്തി കൊടുക്കുക. ഇതിങ്ങനെ കുത്തി കൊടുത്താൽ ഇത് പെട്ടെന്ന് മുളക്കും. ഇങ്ങനെ കുത്തി കൊടുത്താൽ നല്ല ഉഷാറിൽ മുളച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി നട്ടാൽ മതി. ഇതൊക്കെ ഐസിയുവിൽ വെക്കാൻ ഏറ്റവും സുഖമാണ്. ചെടി ഐസിയുവിൽ വെയിലും തട്ടരുത്, മഴയും കൊള്ളരുത്, അങ്ങനത്തെ സ്ഥലത്തങ്ങ് വെച്ചു കൊടുത്താൽ മതി. നനച്ചു കൊടുക്കണം കേട്ടോ, നനച്ചു കൊടുക്കൽ നിർബന്ധ. അതാ എന്താ കണ്ടില്ലേ. അപ്പം ഞാൻ ഇന്ന് എന്തൊക്കെ നിങ്ങളെ കാണിച്ചു. ഇതാ എൻ്റെ സാൽവിയ, ജെറേനിയ, ഡെയ്സി, പിന്നെ എൻ്റെ ബാൾസം പിന്നെ വെള്ളത്തിൽ കുത്തിയതാണ്. വെള്ളത്തിൽ കുത്തുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ കാണിച്ചു തന്നത്. ഇതെല്ലാം ഞാൻ ഇൻഷാല്ല വിധിയുണ്ടെങ്കിൽ ഞങ്ങളെ കാണിക്കൂട്ടോ. വേര് വന്നതും നടുന്നതും എല്ലാം നിങ്ങളെ കാണിക്കും. അത് ചെടീൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ പിന്നെ ആ നനവ് ഈ ചെടിക്കും കിട്ടിക്കോളൂ, ഒരു നനവ് മതി. അപ്പോൾ എൻ്റെ വീഡിയോകൾ കണ്ടല്ലോ, പൂക്കളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, പൂക്കളെ പേരും പഠിച്ചില്ലേ. ബാൾസ ഞാൻ തൈ ഉണ്ടാക്കുന്നത് പറഞ്ഞു തന്നു, പിന്നെ ഡെയ്സിൻ്റെ പറഞ്ഞു തന്നു, ജെറേനിയ പറഞ്ഞു തന്നു, സാൽവിയ പറഞ്ഞു തന്നു, ഒക്കെ ഞാൻ നിങ്ങളെൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിച്ചു തന്നു. കാരണം സാൽവിയൊക്കെ എന്ത് ഭംഗിയിലുണ്ടാവും എന്നറിയോ, പോട്ടിലിങ്ങനെ നിറച്ച് കുത്തി കൊടുത്താൽ കട്ട ചോപ്പിൽ നിറഞ്ഞു നിൽക്കും. അപ്പം അതൊക്കെ ഞാൻ ഏതിലാണ് നട്ടെന്നുള്ളതൊക്കെ, കാരണം നമുക്ക് ഭൂമിയെ തന്നെ രക്ഷിക്കാമല്ലോ, പ്ലാസ്റ്റിക് ഒഴിവാക്കേണ്ട രീതി അതെല്ലാം ഞങ്ങൾ കാണിച്ചു തന്നല്ലോ. അപ്പം എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.